നമസ്കാരം. പതിരും കതിരും. ചൂതാട്ടത്തിൽ വിദഗ്ധനും സൂത്രശാലിയുമായിരുന്നു മഹാഭാരതത്തിലെ ശകുനി. ഹസ്തിനപുരത്തിലെ ആ ഭാഗ്യം കെട്ട ദിനത്തിൽ ശകുനിയുടെ കയ്യിൽ തിരിഞ്ഞു കളിച്ച പകിട ആർക്കു മറക്കാനാകും? തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് സഖാവ് ഗോവിന്ദന്റെ നാക്കിൽ തിരിഞ്ഞു കളിച്ച ഗുളികൻ nilambur ഇലെ ഫലം മാറ്റിമറിക്കുമോ എന്ന ആശങ്കയിലാണ് സി പി എം. തൃക്കാക്കരയിലെ ഒരു പ്രമുഖ സി പി എം നേതാവ് ആദ്യ വെടിപൊട്ടിച്ചു കഴിഞ്ഞു. ഗോവിന്ദനായാലും ദേവേന്ദ്രനായാലും അനാവശ്യമായ നാക്കിട്ടടി ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ തൃക്കാക്കരയിൽ ബെന്നി ബെഹനാനോട് മത്സരിച്ച ഹസൈനാരാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ചരിത്രത്തിലാദ്യമായി പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന തിരുത്താൻ മുഖ്യമന്ത്രി തന്നെ ഇറങ്ങേണ്ട നിലയിലായി കാര്യങ്ങൾ. ആർ എസ് എസ് ബന്ധത്തെപ്പറ്റി ഗോവിന്ദൻ മാഷ് പറഞ്ഞതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് pinarai vijayan പറഞ്ഞു, ഗോവിന്ദൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ഞാൻ പറഞ്ഞത് പാർട്ടിയുടെ മറുപടി എന്നായിരുന്നു. ശരിക്കും മാനേജർ സഖാവ് ഇപ്പോൾ ആരാണ്? പശ വെച്ചൊട്ടിച്ചിരിക്കുന്നത് കൊണ്ടാകണം മൂട് കീറിയിട്ടായാലും ഗോവിന്ദൻ അത് കേട്ട് ഇറങ്ങിപ്പോരേണ്ടതായിരുന്നു. പക്ഷേ എങ്ങോട്ട് പോകാനാണ്? എ കെ ജി സെൻറ്ററിലിരുന്ന് വെറും കാര്യസ്ഥൻ്റെ ജോലി മാത്രമാണ് ഗോവിന്ദൻ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വരാജ് നിയമസഭയിലേക്ക് വരുന്നതും കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് pinarai vijayan. അടുത്ത ഒരു വർഷം സ്വരാജ് സഖാവിനെ സഭയിൽ കാണാമല്ലോ എന്ന ആവേശത്തിലാണ് വീണ ജോർജ്. കെട്ടഴിച്ചു വിട്ട ആ യാഗാശ്വം അശ്വമേധം നടത്തി തിരിച്ചു വരുന്നത് കാണാൻ കൊതിച്ചിരിപ്പാണ് ബിനോയ് വിശ്വം. തങ്ങളുടെ കൊടി വെറും കീറത്തുണിയാണെന്ന് പറഞ്ഞാലും സാരമില്ല, ആളിങ്ങ് വന്നാൽ മതിയായിരുന്നു. സകലരും കൂടി പോയി പുകഴ്ത്തി ആകാശത്തോളം പൊക്കി വെച്ചിരിക്കുകയാണ് സഖാവ് സ്വരാജിനെ. വീണാൽ ആഘാതം വലുതായിരിക്കും. സ്വരാജ് നടക്കുന്ന വഴിയിൽ മുത്തുപൊഴിയുമെന്നും ആ മുത്ത് നക്ഷത്രമാകുമെന്നുമൊക്കെയാണ് സാംസ്കാരിക പ്രവർത്തകർ അവിടെ ചെന്ന് കാച്ചിയിട്ടുള്ളത്. സൈബർ കാൽപ്പനികന്മാർ പറഞ്ഞു പരത്തിയത് സ്വരാജ് നിൽക്കുന്നിടത്താണ് വസന്തം എന്നാണ്. അങ്ങനെ സ്വരാജ് പൊങ്ങിപ്പൊങ്ങി ആകാശത്തോളം മുട്ടി നിൽക്കുമ്പോഴാണ് ഗോവിന്ദന്റെ വായിൽ നിന്നും ഒരു ഗുളികൻ ചാടിയതും കഥയാകെ മാറിമറിഞ്ഞതും. സ്വരാജിനെ നിലമ്പൂരുകാർ പൊക്കി നിലത്തടിച്ചാൽ പോയി തൂങ്ങിച്ചാവുകയോ വിഷം തിന്ന് മരിക്കുകയോ ചെയ്യുന്നതായിരിക്കും ഈ പ്രസ്ഥാനത്തിന് നല്ലത്. കൊടിയെടുത്ത് അറബിക്കടലിൽ എറിയണം. ഗോവിന്ദന് നാണമുണ്ടെങ്കിൽ ഒമ്പതാം നിലയിൽ നിന്നും താഴേക്ക് ചാടണം. പിണറായിക്ക് നാണമുണ്ടെങ്കിൽ സകല പിഴവുകളും ഏറ്റുപറയണം. പാവങ്ങളുടെ പടത്തലവൻ പച്ചരിപ്പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നിന്നെടുത്തത് തിരിച്ചു കൊടുക്കണം. തോറ്റാൽ പ്രായശ്ചിത്തമായി ആശാസമരക്കാർക്ക് ഒരു നൂറ് രൂപ വർദ്ധിപ്പിച്ചു കൊടുത്താലും മതി. നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടെന്ന് ലോകം പറയും. ഞങ്ങൾ അങ്ങയുടെ ഗുണഗണങ്ങൾ ഏറ്റുപാടിക്കൊള്ളാം. തോറ്റാൽ എൻ്റെ മാത്രം ഉത്തരവാദിത്തമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ സ്വരാജ് തോറ്റാൽ അതെൻ്റെ മാത്രം പിഴ എന്ന് തുറന്നു പറയാൻ ഇരട്ടച്ചങ്കൊന്നും വേണ്ട സഖാവേ, വെറും ആണത്തം മാത്രം മതി.
മുഖ്യനടക്കം ഇരുപത് മന്ത്രിമാരും സകല പാർട്ടി സന്നാഹങ്ങളും nilambur ഇൽ പോയി കുത്തിമറിഞ്ഞിട്ടും സകല തിണ്ണകളും കയറി നിരങ്ങിയിട്ടും ഇടവഴികളിലൂടെ നടന്ന് യാചിച്ചിട്ടും സ്വരാജ് ജയിച്ചിട്ടില്ലെങ്കിൽ അന്തം കമ്മികൾ ഒന്നോർക്കണം. ഈ പാർട്ടിയെ മൂടാൻ സമയമായിരിക്കുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമുള്ള നാലാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് ഇതെന്നോർക്കണം. മൂന്നിലും ജയം യു ഡി എഫിനായിരുന്നു. അതൊക്കെ സിറ്റിംഗ് സീറ്റുകളാണെന്ന് വേണമെങ്കിൽ പറയാം. nilambur ഇൻ്റെ കഥ അതല്ല. പ്രസ്ഥാനത്തിൻ്റെ ആസ്തി എന്ന് പറയുന്നത് മുഖ്യൻ്റെ ആർഭാടവും കെട്ടിടങ്ങളും ചാനലുകളുമല്ല, ജനങ്ങളുടെ ത്യാഗമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഉറങ്ങാൻ എന്ത് വേണമെന്നാണ് ഇപ്പോൾ പാർട്ടി നേതാക്കൾ ചിന്തിക്കുന്നത്. ഉറങ്ങാൻ വിപ്ലവ സൗധങ്ങൾ മതിയെന്ന വിജയൻ മാഷിൻ്റെ വാക്കുകൾ ഓർത്തുപോകുന്നു. പാർട്ടി മെമ്പറാകാൻ എൻട്രൻസ് പരീക്ഷയും കോഴയും ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് നേതാക്കൾ ഈ പ്രസ്ഥാനത്തെ മാറ്റിയെടുത്തു കഴിഞ്ഞു. കാരണം കയറിക്കൂടുന്നവർക്ക് ലാഭം സുനിശ്ചയമാണ്. ഈ സെമി ഫൈനലിൽ തോറ്റാലെങ്കിലും പിണറായി ഒന്ന് കണ്ണാടി നോക്കണം. കണ്ണാടിയിൽ നോക്കി സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരു സർപ്പത്തിൻ്റെ കഥ പോലെ ആകരുതത്. ഉമ്മൻചാണ്ടി, ജനവികാരം നിങ്ങൾ കാണുന്നില്ലേ, അരിയാഹാരമല്ലേ നിങ്ങൾ കഴിക്കുന്നത് എന്ന് ചോദിച്ചത് ഓർമ്മയുണ്ടോ സഖാവേ? മൂക്കിലൂടെ തിന്നുകയും വായിലൂടെ ശ്വസിക്കുകയും ചെയ്യുന്ന തലതിരിഞ്ഞ പ്രസ്ഥാനത്തിനും അതിൻ്റെ മാനേജർക്കും ഇതൊന്നും ബാധകമല്ലല്ലോ. തോറ്റാൽ അടിമകൾക്ക് വിതറിക്കൊടുക്കാനുള്ള ക്യാപ്സൂളുകളും തുള്ളിമരുന്നുകളും എ കെ ജി സെൻറ്ററിൻ്റെ അഞ്ചാം നിലയിലെ ഡ്രഗ്സ് വിഭാഗത്തിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സംഘിബന്ധം തെളിയിക്കാൻ പത്രപരസ്യം കൊടുത്ത പാർട്ടി nilambur ഇലെത്തിയപ്പോൾ തങ്ങളുടെ പഴയ കളസത്തെപ്പറ്റി ഏറ്റുപറഞ്ഞിരിക്കുന്നു. ഇതൊരു പാവം ഗോവിന്ദൻ്റെ മാത്രം പ്രശ്നമല്ല. ഓർമ്മകൾ അസുഖകരമാണ് എന്ന ഒരു തോന്നലാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളത്. ആരുടെയൊക്കെയോ ശവത്തിൻ്റെ മേലെയാണ് നമ്മൾ ചവിട്ടി നിൽക്കുന്നത് എന്നൊരു തോന്നൽ. വാസ്തവത്തിൽ ആ സത്യസന്ധതയാണ് ഗോവിന്ദൻ്റെ വായിലൂടെ പുറത്തു വന്നത്. ആ സത്യസന്ധത ആപത്താണ് എന്ന് തിരിച്ചറിഞ്ഞാണ് പിണറായി അത് തിരുത്തിയതും. നന്ദി.